ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദത്തിലെ പതിനേഴ് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. പതിനെട്ടാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജഡിലോ മുണ്ഡീലുഞ്ചിതകേശഃ കാഷായാംബരബഹുകൃതവേഷഃ പശ്യന്നപി ച ന പശ്യതി മൂഢഃ ഉദരനിമിത്തം ബഹുകൃതവേഷഃ. ജഡിലഃ മുണ്ഡീ ലുഞ്ചിതകേശഃ കാഷായാംബര ബഹുകൃതവേഷഃ പശ്യന്നപി മൂഢഃ ന പശ്യതി ഉദരനിമിത്തം ബഹുകൃതവേഷഃ. ഇവിടെ പറയുന്നു, ഉദരനിമിത്തം ബഹുകൃതങ്ങളായ വേഷങ്ങളെ കെട്ടി അതിലേറ്റവും ഭവ്യമായി കാണേണ്ടുന്നതായ സന്യാസ സമ്പ്രദായത്തെയും അല്ലെങ്കിൽ സന്യാസ ചിഹ്നങ്ങളെയും ഉദരനിമിത്തമായിട്ട് അവഹേളിക്കുന്നു എന്നുള്ളത് ഇവിടെ ആചാര്യസ്വാമികൾ പറയുകയാണ്. അപ്പോൾ അത് ഇന്നോ ഇന്നലെയോ അല്ല, എത്രയോ കാലം മുതൽ തന്നെ പാരമ്പര്യമായിട്ടുള്ള നമ്മൾ ആദരിക്കപ്പെടേണ്ടുന്നതായ വസ്ത്രവിധാനത്തെ പോലും അവഹേളിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഉദരനിമിത്തമാണ്. താൽക്കാലികങ്ങളായ നേട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ധനസമ്പാദനത്തിന്, പേരിന്, പ്രശസ്തിക്ക്, പലതിനും പലതിനും ഉദരനിമിത്തം എന്ന് വെച്ചാൽ അത് ഉപലക്ഷണമായിട്ട് എടുക്കണം. പലതിനും പലതിനുമായിട്ട് അത് ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ പറയാണ്, ജഡിലോ മുണ്ടി ലുഞ്ചിത കേശഃ, അതായത് സന്യാസ മാർഗത്തിൽ പലതരത്തിലുള്ള സമ്പ്രദായങ്ങളിൽ പല രീതിയിലുള്ള വസ്ത്രവിധാനങ്ങളൊക്കെ ഉണ്ട്, പല സമ്പ്രദായങ്ങളുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചില ചില വ്യക്തികൾ ജടാധാരികളായിരിക്കും, ചിലർ മുണ്ടനം ചെയ്തിരിക്കും. സന്യാസദീക്ഷ സ്വീകരിച്ചവരിൽ തന്നെ ചിലർ ജടാധാരികളായിട്ട്, ചിലർ മുണ്ടനം ചെയ്തവർ, ചിലർ ത്യാഗത്തിൻ്റെ അല്ലെങ്കിൽ സഹനശക്തിയുടെയൊക്കെ ആ ഒരു ശൗര്യം കാണിക്കാൻ വേണ്ടി ശിരോരോമങ്ങൾ, അതങ്ങ് മുടി പിഴുതെടുക്കുക, പറിച്ചു കളയുക, ഇങ്ങനെയൊക്കെയുള്ള മാർഗങ്ങൾ നമ്മൾ കാണാറുണ്ട്. കാഷായാംബര ബഹുകൃത വേഷ, കാഷായം തുടങ്ങി, അതായത് സന്യാസ വസ്ത്രവിധാനമായ കാഷായം തുടങ്ങിയിട്ടുള്ളവ ധരിക്കുകയും അതിൽ തന്നെ ജടയും മുണ്ടനമൊക്കെ ചെയ്തിട്ട് അങ്ങനെ പല പല തരത്തിലുള്ള വേഷവിധാനങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും ഭവ്യമായ സന്യാസധർമ്മത്തിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു സമ്പ്രദായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ ഒരു വേഷവിധാനത്തെ, ഈ ഒരു ചിഹ്നത്തെ, ഈ ഒരു ചിഹ്നത്തെ പോലും ധരിച്ചുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഇതെന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു സന്യാസ സമ്പ്രദായത്തിലുള്ള ഈ ഒരു ജീവിതചര്യയും വേഷവിധാനവും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? സത്യത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗത്തിൽ കുറച്ചുകൂടെ എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആന്തരികമായിട്ട് സന്യാസനിഷ്ഠയിലേക്കുയർന്ന മഹാത്മാക്കൾ ഗൃഹസ്ഥന്മാരിലുണ്ടാവാം, ബ്രഹ്മചാരിമാരിലുണ്ടാവാം, വാനപ്രസ്ഥന്മാരിലും ഉണ്ടാവാം, സന്യാസത്തിലുമുണ്ട്. അപ്പോൾ ഗൃഹസ്ഥന്മാരിലും ആന്തരികമായി സന്യാസി സന്യാസഭാവത്തിലേക്ക് സന്യാസാവസ്ഥയിലേക്ക് ഉയർന്നവരുണ്ടാവാം, സത്യത്തെ അറിഞ്ഞവരുണ്ടാവാം. സത്യത്തെ അറിഞ്ഞ എത്രയോ ഗൃഹസ്ഥന്മാർ ജീവിച്ച മണ്ണാണിത്. എത്രയോ ബ്രഹ്മചാരിമാരും വാനപ്രസ്ഥന്മാരും രാജാക്കന്മാരും ഒക്കെ സത്യത്തെ അറിഞ്ഞ് അവരുടെ ലക്ഷ്യം സാധൂകരിച്ച് സാക്ഷാത്കരിച്ച് ജീവിച്ച മണ്ണാണിത്. പക്ഷേ ഇവിടെ പറയുന്നു, ഈ രീതിയിൽ സന്യാസ ലിംഗങ്ങൾ ധരിച്ചിട്ടും പലരും അല്ലെങ്കിൽ ചിലർ ആ ഏതാണോ എന്തിനു വേണ്ടിയിട്ടാണോ ആ സന്യാസ ലിംഗങ്ങൾ ധരിച്ചത് അതിൻ്റെ ധാർമ്മികതയെ അവർ പാലിക്കുന്നില്ല. പശ്യന്നപി ജന പശ്യതി മൂഢഃ. പശ്യതി, അവർ കാണുന്നു, ഈ ലോകത്തുള്ള പലതരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് അവർ ജീവിക്കുന്നു. ആ അങ്ങനെ ജീവിക്കുമ്പോഴും എന്താണോ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത്, യഥാർത്ഥത്തിൽ ഈ ലോകത്ത് ജീവിച്ച് ജീവിക്കുമ്പോൾ തന്നെ ലോകബാഹ്യനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം, അതിനുള്ളൊരു പരിശ്രമം, അതിനുള്ളൊരു പരിശീലനം, അതാണ് സന്യാസ മാർഗത്തിൻ്റെ ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വേണ്ടത്. ഈ ലോകത്ത് നിന്ന് നമുക്ക് ഒളിച്ചോടിയിട്ട് എങ്ങോട്ടും പോകാൻ സാധ്യമല്ല. ഈ ലോകത്ത് തന്നെ നമുക്ക് ജീവിക്കേണ്ടി വരും. കാരണം നമ്മൾ മനുഷ്യരാണ്, മനുഷ്യലോകത്ത് ജീവിക്കേണ്ടി വരും. പക്ഷേ ഈ ലോകത്ത് ജീവിക്കുമ്പോഴും എന്താണോ നമ്മൾ കാണേണ്ടത്, എന്ത് കാണുവാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ഒരു മാർഗം സ്വീകരിച്ചത്, ആ മാർഗത്തിലേക്ക് പോകാതെ കേവലം ലൗകികന്മാരുടെ വൃത്തിയിൽ തന്നെ ജീവിക്കുന്നു. ആന്തരികമായിട്ട് ലൗകികന്മാരുടെ അതേ വൃത്തിയിൽ ജീവിക്കുകയും ബാഹ്യമായിട്ട് വൈരാഗ്യത്തിൻ്റെ ലക്ഷണങ്ങളായ കാഷായ വസ്ത്രവും ജടയും മുണ്ടനവും അത് അങ്ങ് തുടങ്ങിയിട്ടുള്ള ബാഹ്യചിഹ്നങ്ങൾ ധരിക്കുകയും ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഒക്കെ അവസാനം പറയുന്നു, ഉദരനിമിത്തം ബഹുകൃതവേഷ. ഉദരനിമിത്തം ഇത്തരം ബഹുകൃത വേഷങ്ങൾ എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് സമാജത്തിൽ മാന്യതയുടെയും ആദരവിൻ്റെയും ചിഹ്നങ്ങളെ എല്ലാ കാലവും ദുരുപയോഗപ്പെടുത്തുന്നു. അത് ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു ലിംഗത്തിന് ലിംഗത്തെ സർവത്ര അവഹേളിക്കുന്നതിൽ അർത്ഥമില്ല. ഒരു സന്യാസ വൃത്തിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, സന്യാസ സന്യാസനിഷ്ഠയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ നിഷ്ഠയ്ക്കൊരു ഭംഗവും അതുകൊണ്ട് സംഭവിക്കുന്നില്ല. പക്ഷേ കപട സന്യാസവേഷം ധരിച്ചുകൊണ്ട് ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അത് മൊത്തം സന്യാസിമാരെ ബാധിക്കുന്ന ബാധിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ ദൃഷ്ടിയിൽ സമൂഹം നോക്കിക്കാണാൻ പാടില്ല.
കപട കപടപരമായിട്ട് എല്ലാ മേഖലയിലും കാപട്യമുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ കപടതരത്തിൽ കപട പോലീസ് വേഷം ധരിച്ചുകൊണ്ട് യൂണിഫോം എവിടെ നിന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ പോലീസായി ചമഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തുന്നവരുണ്ട്. അതുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോ പോലീസിനോ ഒരു ദോഷവുമില്ല, അത് സത്യസന്ധമാണ്. അങ്ങനെ പലതരത്തിൽ വ്യാജ ഡോക്ടർമാരെ നമ്മൾ കാണുന്നു. അതുകൊണ്ട് യഥാർത്ഥ ഡോക്ടർമാർ ആവശ്യമില്ല എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ഇതുപോലെ സന്യാസത്തിൻ്റെ യഥാർത്ഥ നിഷ്ഠയായ ത്യാഗം, ജ്ഞാനം സന്യാസ ലക്ഷണം, കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം എന്നൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയും. കാമ്യകർമ്മങ്ങളുടെ ന്യാസമാണ് സന്യാസം, ഉപേക്ഷിക്കലാണ് സന്യാസം, ജ്ഞാനമാണ് സന്യാസത്തിൻ്റെ ലക്ഷണം തുടങ്ങിയ സന്യാസത്തിൻ്റെ ഒട്ടനവധി ലക്ഷണങ്ങൾ ശാസ്ത്രങ്ങളിൽ പറയുന്നു. വൈരാഗ്യം സന്യാസത്തിൻ്റെ ലക്ഷണമാണ്, ജ്ഞാനം സന്യാസത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ആ ഒരു ജീവിത പ്രക്രിയയെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതിന് പകരം അതിനെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ നമ്മുടെ സമാജത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് മുൻപേ ഉണ്ടായിട്ടുണ്ട്, ഇന്നുമുണ്ട്, പക്ഷെ നാളെയും ഉണ്ടാവാം. അതിനെ തിരിച്ചറിയാനുള്ള തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ അതിനെ അതിൽ പെടാതെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും അങ്ങനെയുള്ള കപട വേഷധാരികൾ ഗുരുക്കന്മാരായിട്ടും ചമഞ്ഞ് അവരുടെ അടുത്ത് നിഷ്കളങ്കരായി എത്തിച്ചേരുന്ന ശിഷ്യന്മാരെ പറ്റിക്കുന്ന അവസ്ഥയും നമ്മൾ കാണുന്നു. പലപ്പോഴും അങ്ങനെയൊക്കെ കാണാറുണ്ട് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് ഗുരുക്കന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കുവാനും അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത് ഇതാ യഥാർത്ഥ ഗുരു അല്ലെങ്കിൽ എല്ലാം കൊണ്ടും സമ്പൂർണ്ണനാണ് ഇദ്ദേഹം, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു ഗുരുനാഥനെ പരീക്ഷിച്ച് നിരീക്ഷിച്ച് സ്വീകരിക്കാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ അവിടെ ഒരു ശിഷ്യനെ സംബന്ധിച്ച് എന്താണ് വേണ്ടത്? അവിടെ ഒരു ശിഷ്യൻ്റെ ഉള്ളിൽ യഥാർത്ഥമായ ശിഷ്യഭാവം അങ്കുരിക്കുന്നുണ്ടെങ്കിൽ പരിപൂർണമായിട്ട് ഈശ്വരനിൽ സമർപ്പിച്ച് തനിക്കൊരു ഗുരുനാഥനെ ലഭിക്കണം എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് എന്ന് ഒരാൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ടാൽ അയാൾ അങ്ങനെയുള്ള യഥാർത്ഥമായ ഒരു ജ്ഞാനിയായ ഒരു മഹാത്മാവിൻ്റെ സവിധത്തിൽ എത്തിച്ചേരും. അതുകൊണ്ട് ഒരു ശിഷ്യഭാവത്തിൽ പോകുന്നയാൾ ഭയക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് യഥാർത്ഥമായ ശിഷ്യഭാവം ഉള്ളിലുണ്ടായാൽ മതി. പക്ഷേ പലപ്പോഴും ഗുരു ചമഞ്ഞുകൊണ്ട് ഈ പറയുന്നത് പോലെ ഉദരനിമിത്തം ബഹുകൃത വേഷം കെട്ടിക്കൊണ്ട് സമാജത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഉദരനിമി ഉദരംബരികളായിട്ടുള്ളവരെ സമാജം തിരിച്ചറിഞ്ഞ് സമാജത്തിൽ അവരുടെ ചേഷ്ടകളെ നോക്കിയാൽ തിരിച്ചറിയാൻ സാധിക്കും. കുറേയൊക്കെ അവർ കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവരെ സമാജം ഇത്തരം ആദരവ് നൽകാതെ അവരെ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അങ്ങനെ നിർത്തിയാൽ മാത്രമേ ഇത്തരം കപടവേഷധാരികളുടെ ബാഹുല്യം കുറയുകയുള്ളൂ. പലപ്പോഴും നിഷ്കളങ്കരായൊരു സമൂഹം ഇങ്ങനെയുള്ളവരിൽ പറ്റിക്കപ്പെടുന്ന പെടുമ്പോൾ സംഭവിക്കുന്നത് ഏറ്റവും ഭവ്യമായ ഈ ഒരു ധർമ്മവ്യവസ്ഥയ്ക്ക് പലപ്പോഴും അപജയം സംഭവിക്കുന്നു എന്നുള്ളതാണ്. സനാതനധർമ്മത്തിൽ ഏറ്റവും ഭവ്യമായ ലിംഗങ്ങളാണ് സന്യാസം. ആ സന്യാസ സമ്പ്രദായത്തെ ആണ് കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെയുള്ള സന്യാസിമാരെ മഹാരാജ് എന്നാണ് വിളിക്കുന്നത്. ആത്മാരാമന്മാരായിട്ട് ആത്മാസത്യമാകുന്ന ലോകത്തെ സാക്ഷാത്കരിച്ച് അതിൻ്റെ രാജാക്കന്മാരായി വാഴുന്നവർ ഈ ലോകത്തെ ലോകത്തിലെ സർവ്വസുഖങ്ങൾക്കും ഉപരിയുള്ള ആത്മബോധത്തിലേക്ക് ഉയർന്നവർ, അവർ മഹാരാജാക്കന്മാരാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അത്രയും ഭവ്യമായി കാണുന്ന പ്രദേശങ്ങളിൽ ഇതിൻ്റെ കാപട്യവും വർദ്ധിക്കുന്നു. നമ്മുടെ ശാസ്ത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് പല രീതിയിൽ ധനം സമ്പാദിക്കുവാനുള്ളൊരു മാർഗമായിട്ട് അതിനും സന്യാസ വേഷവിധാനം സമൂഹത്തെ ആകർഷിക്കാൻ സാധിക്കുമെന്നുള്ള നിലയിൽ സന്യാസ വേഷം ധരിച്ചുകൊണ്ട് ഉദരനിമിത്തം പലതരത്തിലുള്ള കർമ്മമണ്ഡലങ്ങളിൽ ജടിലങ്ങളായ പല കർമ്മങ്ങളിലും ഏർപ്പെട്ട് ധനം സമ്പാദിക്കുന്നൊരു പ്രവണത ഇന്നത്തെ സമൂഹത്തിൽ കൂടി വരികയാണ്. ഈ ഘട്ടത്തിലൊക്കെ നമ്മൾ സമാജം വളരെ ശ്രദ്ധയോടുകൂടി ശാസ്ത്രത്തിനനുസൃതമായിട്ട് മഹാത്മാക്കളുടെ വചനങ്ങൾക്കനുസൃതമായിട്ട് എന്താണ് സമ്പ്രദായമെന്നും എന്താണ് സമ്പ്രദായ ശുദ്ധിയിലൂടെ പോകുന്ന ഒരു ആചാര്യൻ്റെ സ്വഭാവമെന്നും നിരീക്ഷിച്ചിട്ട് അങ്ങനെയുള്ള ആചാര്യന്മാരുടെ സവിധത്തിലെത്തുകയും അവരുടെ ഉപദേശങ്ങൾ കേട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതാണ്. ഒരിക്കലും കപടതയിൽ പെട്ടുപോകരുതേ എന്ന് നമ്മളെ ബോധിപ്പിക്കുകയാണ് ആചാര്യസ്വാമികൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തം കൂടിയാണ് ഈ ഒരു ശ്ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് വിചാരം ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.